കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
CPI(M) Erumapetty Kunnatheri branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AKG അനുസ്മരണം സംഘടിപ്പിച്ചു.
CPI(M) area committee അംഗം KM Ashraf ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി MK Manikandan അധ്യക്ഷനായി. VS Suresh, AK Sarojini, MS Haridas, PS Shameer, Bindu Manikandan തുടങ്ങിയവർ നേതൃത്വം നൽകി. പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു.
നേതൃത്വപരമായ പങ്കുവഹിക്കാൻ സഖാവ് AKG നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അവശനായി സഖാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കപ്പെട്ട സമയത്തും കോൺഗ്രസിൻ്റെ AK Antony ഉൾപ്പെടെയുള്ള ആളുകൾ മെഡിക്കൽ കോളേജിന് മുന്നിലൂടെ സമരം നടത്തിയത്, മുദ്രാവാക്യം വിളിച്ചു പോയത് എന്നും നമുക്ക് ഓർമ്മയുണ്ട്. കാലം വന്ന് വിളിച്ചിട്ടും പോകാത്തെന്ത് ഗോപാല എന്ന് സഖാവ് AKG അത്യാസന്നനായി കിടക്കുന്ന സമയത്ത് പോലും AK ആന്റണിയുടെ നേതൃത്വത്തിലുള്ള അന്ന് കോൺഗ്രസ്സുകാർ വിളിച്ചുവെങ്കിൽ സഖാവ് AKGയെ കോൺഗ്രസ് എത്ര കണ്ട് ഭയപ്പെട്ടിരുന്നു എന്നതാണ് അതിൻ്റെ സത്യം.
News bureau, Erumapetty.